Asia cup 2025 കിരീടം ഇന്ത്യ ചൂടിയിരിക്കുകയാണ്. ദുബായ് അന്താരാഷ്ട്ര സ്റ്റേഡിയത്തിൽ നടന്ന ഫൈനലിൽ പാകിസ്ഥാനെ 5 വിക്കറ്റിന് പരാജയപ്പെടുത്തിയാണ് ഇന്ത്യ കിരീടം ചൂടിയത്. പാകിസ്ഥാൻ ഉയർത്തിയ 147 റൺസ് എന്ന വിജയലക്ഷ്യം ഇന്ത്യ 2 പന്തുകൾ ശേഷിക്കെ 5 വിക്കറ്റ് നഷ്ടത്തിൽ മറികടന്നു. 53 പന്തിൽ പുറത്താവാതെ 69 റൺസെടുത്ത തിലക് വർമ്മയാണ് ചേസിംഗിൽ ഇന്ത്യയുടെ ഹീറോയായി മാറിയത്. ശിവം ദുബെ 22 പന്തിൽ 33 റൺസും sanju samson 21 പന്തിൽ 24 റൺസും നേടി. 2024 T20 world cup, അതുപോലെ 2025 ചാമ്പ്യൻസ് ട്രോഫി കിരീടങ്ങൾക്ക് പിന്നാലെയാണ് ഇന്ത്യ asia cup കൂടെ സ്വന്തമാക്കുന്നത്. T20 world കപ്പിൽ ഒരു മാച്ചും കളിക്കാതെ ടീമിന്റെ ഭാഗമായി സഞ്ജു ചരിത്ര നേട്ടത്തിന്റെ ഭാഗമായപ്പോൾ ഏഷ്യ കപ്പിൽ മുഴുവൻ മത്സരങ്ങളും കളിച്ചാണ് സഞ്ജു അപൂർവ ഡബിൾ കൈവരിച്ചത്. 120 പന്തിൽ 147 റൺസിന്റെ വിജയലക്ഷ്യവുമായി ചേസിംഗ് ആരംഭിച്ച ഇന്ത്യക്ക് രണ്ടാം ഓവറിലെ ആദ്യ പന്തിൽ തന്നെ സൂപ്പർ ബാറ്റർ അഭിഷേക് ശർമ്മയുടെ വിക്കറ്റ് നഷ്ടമായി. ടൂർണമെന്റിൽ ഇന്ത്യയുടെ ടോപ്പ് സ്കോററായിരുന്ന അഭിഷേകിനെ നേരത്തെ തന്നെ പുറത്താക്കുകയെന്ന പാകിസ്ഥാന്റെ ലക്ഷ്യം സാധിച്ചു. അടുത്ത ഓവറിൽ ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവും പുറത്തായി. 5 പന്തിൽ 1 റൺസെടുത്ത സൂര്യയെ ഷഹീൻ അഫ്രീദിയാണ് വീഴ്ത്തിയത്. നാലാം ഓവറിൽ ശുഭ്മാൻ ഗിൽ കൂടെ പുറത്തായതോടെ ഇന്ത്യ 20-ന് 3 എന്ന നിലയിൽ തകരുകയായിരുന്നു. എന്നാൽ തുടർന്ന് ക്രീസിൽ ഒരുമിച്ച തിലക് വർമ്മയും സഞ്ജു സാംസണും ഇന്ത്യയെ മുന്നോട്ട് നയിച്ചു. 13-ാം ഓവറിലെ രണ്ടാം പന്തിൽ സഞ്ജു പുറത്തായി. 21 പന്തിൽ 24 റൺസെടുത്ത സഞ്ജു റൺ റേറ്റ് ഉയർത്താനുള്ള ശ്രമത്തിനിടെ അബ്രാർ അഹമ്മദിന്റെ പന്തിൽ സാഹിബ്സാദ ഫർഹാൻ പിടികൂടുകയായിരുന്നു.
സഞ്ജു പുറത്തായതിനു ശേഷമെത്തിയ ശിവം ദുബെയുടെ ഉജ്ജ്വല ഇന്നിങ്സ് കൂടെ ചേർന്നതോടെ ഇന്ത്യ വിജയവഴിയിലേക്ക് എത്തുകയായിരുന്നു.
അങ്ങനെ ടൂർണമെന്റിലെ അവസാന മത്സരത്തിലും പാകിസ്ഥാനെ പരാജയപ്പെടുത്തി asia cup കിരീടം ചൂടിയിരിക്കുകയാണ് ടീം ഇന്ത്യ.